അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ, പറ്റിച്ചും ചതിച്ചും നമുക്കൊന്നും വേണ്ട. ഇമാം അബ്ദുള്ള ഖൈഫിന്റെ ഒരു മനോഹരമായൊരു കഥയുണ്ട്, ഒരു പറ്റുകാരന്റെ കഥ. ആ പറ്റുകാരൻ ദിവസേന അദ്ദേഹത്തിന്റെ കടയിലേക്ക് വരും, സാധനങ്ങൾ വാങ്ങും, കള്ളപ്പണം കൊടുക്കും. ഖൈഫ് അത് സ്വീകരിക്കുകയും ചെയ്യും. ഒരു ദിവസം ഇമാം അബ്ദുള്ള ഖൈഫ് തൻ്റെ കടയിൽ വന്നില്ലായിരുന്നു. പകരം തൻ്റെ ശിഷ്യനായിരുന്നു വന്നത്. അദ്ദേഹം ആ പറ്റുകാരൻ ദിവസേന വരുന്നത് പോലെ വന്നു, സാധനങ്ങൾ വാങ്ങി പണം കൊടുത്തപ്പോൾ ശിഷ്യന് മനസ്സിലായി അതൊരു കള്ളപ്പണമാണെന്ന്. അദ്ദേഹം ഇത് തിരിച്ചു കൊടുത്തു. പറ്റുകാരൻ ഒരു നല്ല പണം തന്നു. ഈ കഥ പിറ്റേന്ന് അബ്ദുള്ള ഖൈഫിന് തൻ്റെ ശിഷ്യൻ വിവരിക്കുകയാണ്. താൻ പറഞ്ഞത് ഇതാണ്: നീ ചെയ്തത് ഒരു വലിയ തെറ്റാണ്. സ്വാഭാവികമായി തൻ്റെ ശിഷ്യൻ ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്തത് വലിയൊരു തെറ്റ്? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം അദ്ദേഹം ഒരു പറ്റുകാരനാണെന്ന്, എനിക്കറിയാം അതൊരു കള്ളപ്പണമാണെന്ന്, ഞാൻ അത് സ്വീകരിക്കും, അത് വേറൊരാളെ ചതിക്കാതിരിക്കാൻ ഞാനത് സ്വീകരിക്കും, എന്നിട്ട് അതെല്ലാം ഒരു പൊട്ടക്കിണറിലേക്ക് ഇടും, അദ്ദേഹം വേറൊരാളെ ചതിക്കാതിരിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ മഹാമനസ്സ് എത്ര പറ്റിക്കപ്പെട്ടാലും ഒരാളെയും പറ്റിക്കാതെ ജീവിക്കുന്ന ശക്തിവിശുദ്ധിയാണിത്. സ്വയം നഷ്ടങ്ങൾ സഹിച്ച് അന്യരെ വഞ്ചിക്കാതിരിക്കാൻ ഈ മഹാമനസ്സ് സത്യവിശ്വാസത്തിന്റെ ഒരു ഫലമാണ്. നമ്മളുടെ മോഹങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊന്നും മാറ്റിവെച്ചാൽ നഷ്ടങ്ങളൊന്നും നമുക്ക് നഷ്ടങ്ങളായി തോന്നുകയില്ല. ഒരാളെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും താഴ്ത്താതെയും ജീവിക്കാൻ ശ്രമിക്കുക. അത് ആർത്തിയിൽ നിന്നും കൊതിയിൽ നിന്നും മോഹങ്ങളിൽ നിന്നും മനസ്സ് മാറ്റിവെച്ചവർക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ മനസ്സ് ശുദ്ധിയാക്കിയവർക്ക് മാത്രമായിരിക്കും. ജീവിതത്തിൽ ചിലപ്പോൾ ചെളിയും പൊടിയുമൊക്കെ ആകാം, ചിലപ്പോൾ കാണാനൊരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിലയുണ്ടെന്നാണ്. ഒരാളെയും പറ്റിക്കാതെയും ചതിക്കാതെയും ജീവിക്കുക, അദ്ദേഹത്തെ സ്നേഹിക്കുക. സ്നേഹിച്ചാൽ നിങ്ങൾക്ക് ഈ ലോകം തന്നെ വളരെ ഭംഗിയുള്ളതായി തോന്നും. അതുകൊണ്ട് ഒരാളെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക. എത്ര വലിയ നഷ്ടക്കാരനായിക്കോട്ടെ, എത്ര കടമുള്ളവനായിക്കോട്ടെ, നിങ്ങൾ ഒരാളെയും പറ്റിക്കാതെയും ചതിക്കാതെയും ജീവിക്കുക. അത് നിങ്ങൾ ഒരു വലിയ തെറ്റാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും സന്തോഷമുണ്ടാവില്ല. എത്ര വലിയ പണക്കാരനായിക്കോട്ടെ, എത്ര വലിയ ശമ്പളം വാങ്ങുന്നവനായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഒരാളെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക. അത് ഏതൊരു കാര്യത്തിനായിക്കോട്ടെ, ഏതൊരു വിഷയമായിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമായൊരു കാര്യമാണിത്. നിങ്ങൾ മരണപ്പെട്ടാൽ ഇതൊന്നും കൊണ്ടുപോകില്ല എന്ന ഓർമ്മ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. അതുകൊണ്ട് പറ്റിച്ചും ചതിച്ചും നമുക്കും ഒന്നും നേട്ടം വേണ്ട, ഒരു നേട്ടവും വേണ്ട. നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.